നമസ്കാരം എല്ലാവർക്കും ദിയാസ് കിച്ചൻ അരോമയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് പഴയകാല നാടൻ പലഹാരമായ ottada യാണ്. രണ്ട് രീതിയിലാണ് തയ്യാറാക്കി കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പറ്റുകയാണെങ്കിൽ ഷെയറും ലൈക്കും സബ്സ്ക്രൈബും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. എങ്ങനെ ഉണ്ടാക്കാൻ കണ്ടു നോക്കാം. അതിനായി ഒരു കപ്പ് ഗോതമ്പ് പൊടി ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. അതായത് നമ്മൾ ചേർത്ത ഗോതമ്പ് പൊടിയും ഉപ്പും നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടണം. മാവ് നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്കിന്ന് കുഴച്ചെടുക്കാം. ഓട്ടടയ്ക്ക് മാവ് കുഴയ്ക്കുമ്പോൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴയ്ക്കുന്ന കാട്ടിലും കുറച്ചും കൂടി ലൂസായിട്ടിരിക്കണം. ഒരു കപ്പ് ഗോതമ്പ് മാവാണ് എടുത്തത്. അതുകൊണ്ട് തന്നെ ഒരു കപ്പ് വെള്ളം എടുത്ത് വയ്ക്കുക. ആവശ്യാനുസരണം ഇതുപോലെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് നമുക്ക് മാവൊന്ന് കുഴച്ചെടുക്കേണ്ടത്. വേണമെന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടിയുടെ കൂടെ കുറച്ച് നല്ല ജീരകം കൂടി ചേർക്കാം. ഞാനിപ്പോൾ ചേർത്തിട്ടില്ല. ചില സ്ഥലങ്ങളിലൊക്കെ നല്ല ജീരകം കൂടി ചേർക്കാറുണ്ട്. നിങ്ങൾ ottada ഉണ്ടാക്കുമ്പോൾ നല്ല ജീരകം ചേർക്കാറുണ്ടോ? എന്നാൽ കമൻറ്റ് ബോക്സിലൊന്ന് മെസ്സേജ് ചെയ്യണേ. അങ്ങനെ ഇതേ മാവ് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. കുഴച്ചെടുക്കുമ്പോൾ നമ്മുടെ കയ്യിൽ ഇതുപോലെ ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന രീതിയിലായിരിക്കണം മാവൊന്ന് കുഴച്ചെടുക്കേണ്ടത്. എന്നാൽ മാത്രമേ നമുക്ക് മാവ് ഇലയിൽ നന്നായിട്ടൊന്ന് നിരത്തിയെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഇതുപോലെയാണ് മാവ് കുഴച്ചെടുക്കേണ്ടത്. ഞാൻ ഒരു കപ്പ് വെള്ളം നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് മുഴുവനോട് ഒഴിച്ചിട്ടില്ല, കുറച്ച് ബാക്കി വന്നിട്ടുണ്ട്. എറൗണ്ട് ഒരു മുക്കാൽ കപ്പ് വെള്ളം മാത്രമേ ആവശ്യമായിട്ട് വന്നിട്ടുള്ളൂ. അങ്ങനെ നമ്മുടെ മാവ് റെഡിയാക്കിയിട്ടുണ്ട്. ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി അടുത്തായിട്ട് നമുക്കിതിൻ്റെ ഫില്ലിംഗ് ഒന്ന് തയ്യാറാക്കാം. പ്ലേറ്റിലോട്ട് കുറച്ച് നാളികേരവും മധുരത്തിന് വേണ്ടിയിട്ട് കുറച്ച് ശർക്കര പൊടിച്ചതും കൂടി ചേർക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഏലാം പൊടിച്ചതും കൂടി ചേർക്കും. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. കഴിയുമെങ്കിൽ സ്പൂൺ എടുക്കാതെ നമ്മളെ കൈ ഉപയോഗിച്ചിട്ട് തന്നെ കുറച്ച് ശക്തിയോടെ ഇങ്ങനെ ഒന്ന് തിരുമ്മിയെടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ പ്രത്യേക ഒരു സ്വാദാണ്. പിന്നെ ഇതിൽ ചേർത്തേക്കുന്ന നാളികേരവും മധുരത്തിൻ്റെ അളവും നമ്മളുടെ ഇഷ്ടമനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. അങ്ങനെ ഫില്ലിങ് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് ottada തയ്യാറാക്കി തുടങ്ങാം. മാവ് ഒരു 5 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചപ്പോൾ കുറച്ചും കൂടി സോഫ്റ്റായിട്ട് കിട്ടി. അതുപോലെ തന്നെ ഒരു ബൗളിൽ കുറച്ച് വെള്ളം കൂടി ഒന്ന് എടുത്ത് വെക്കണേ. നമുക്ക് ഇടയ്ക്കൊന്ന് കൈ ഒന്ന് ഡിപ്പ് ചെയ്യാനായിട്ടുള്ളതാണ്. പ്ലേറ്റിൻ്റെ മുകളിലോട്ട് ക്ലീൻ ചെയ്ത് വെച്ച വാഴയിലയിൽ ഒന്നുകിൽ നെയ്യോ അല്ലെന്നുണ്ടെങ്കിലും എണ്ണയൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ എണ്ണയാണ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തത്. ഇങ്ങനെ ചെയ്യുന്ന എന്തിനാന്ന് വെച്ചാൽ നമ്മൾ മാവൊന്ന് നിരത്തുമ്പോൾ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന മാവിൽ നിന്ന് കുറച്ച് പോർഷൻ മാവ് എടുത്തതിന് ശേഷം ഇങ്ങനെ ഇലയിൽ വെച്ചിട്ടൊന്ന് നിരത്തി കൊടുക്കുക. വിരലുകൾ ഉപയോഗിച്ചിട്ട് ഇതുപോലെ നിരത്തിയെടുക്കുക. മാവ് നന്നായിട്ട് ഒട്ടിപ്പിടിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന വെള്ളത്തിൽ ഇടയ്ക്കിടയ്ക്കൊന്ന് കൈയൊന്ന് മുക്കിയതിന് ശേഷം ഇതുപോലെ ഒന്ന് നിരത്തിയെടുക്കുക. കൗണ്ടർ ടോപ്പിൽ വാഴയില വെച്ച് ആക്കുന്നതിനെക്കാട്ടിലും കുറച്ചും കൂടി ഈസി ആയിരിക്കും നമ്മളൊരു പ്ലേറ്റിന് മുകളിൽ ഇതുപോലെ വാഴയില വെച്ചിട്ടിങ്ങനെ നിരത്തുമ്പോൾ. മാക്സിമം തിന്നായിട്ട് തന്നെ നിരത്താനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് കൈ ഇതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് നിരത്തിയെടുക്കാനായിട്ട് പറ്റും. അങ്ങനെ ദേ മാവ് ഞാൻ നന്നായിട്ട് നിരത്തിയെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നിരത്തിയെടുക്കേണ്ടത്. നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ് ഇതുപോലെ ചേർത്തതിന് ശേഷം സ്പൂൺ ഉപയോഗിച്ചിട്ട് ഒന്നിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഫില്ലിങ് നമ്മുടെ ഇഷ്ടാനുസരണം ചേർക്കാം. അപ്പോൾ ഒരു ഭാഗത്ത് മാത്രമേ ഫില്ലിങ് വെക്കാവൂ. എന്നിട്ട് ഇതുപോലെ നമ്മൾ ഇല ഒന്നിങ്ങനെ ഫോൾഡ് ചെയ്ത് എടുക്കുക. ഇതുപോലെ ബാക്കിയും കൂടി ഒന്ന് റെഡി ആക്കാം.
ഇനി നമുക്ക് ottada ചുട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പഴയ ഇരുമ്പിൻ്റെ തവയാണ് എടുത്തേക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മൺചട്ടിയിൽ വേണമെങ്കിലും തയ്യാറാക്കാം. അപ്പം നമ്മൾ എടുക്കുന്ന തവ അനുസരിച്ചിട്ട് ഒന്നോ രണ്ടോ ottada ഒരു സമയത്ത് നമുക്ക് തയ്യാറാക്കാം. ഞാനിപ്പോൾ 2 ഓട്ടടയാണ് ഒരു സമയത്ത് തയ്യാറാക്കുന്നത്. ഇതുപോലെ വച്ചുകൊടുക്കുക. തവ നന്നായിട്ട് ചൂടായതിന് ശേഷം ഫ്ലെയിം ഒന്ന് സിമ്മിലാക്കുക. ഇനി ഇതിൻ്റെ സൈഡിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒന്നിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഇനിയൊരു ലിഡ് വെച്ച് അടച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതൊരു 5 മിനിറ്റ് അടച്ചു വെച്ചാൽ മതിയാവും. നമ്മൾ നൈസായിട്ട് നിരത്തിക്കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇത് കുക്കായി കിട്ടും. ഇത് ശരിക്കും ഒരു നാടൻ പലഹാരമാട്ടോ. ഇത് മിക്ക പേർക്കും ഇഷ്ടമുള്ളൊരു പലഹാരമാണ്. ഇതുപോലെ തന്നെയാണ് ഇലയപ്പവും തയ്യാറാക്കുന്നത്. ഇലയപ്പം നമ്മൾ ആവിയിലാണ് വേവിച്ചെടുക്കേണ്ടത്. ottada എന്ന് പറയുന്നത് ദോശക്കല്ലിൽ ഇരുമ്പിൻ്റെ തവയിലിട്ട് ലോ ഫ്ലെയിമിലിട്ട് തിരിച്ചും മറിച്ചിട്ട് ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. ശരിക്കും ഇത് അടുപ്പിൽ ചുട്ടെടുക്കുമ്പോഴാട്ടോ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. 5 മിനിറ്റിന് ശേഷം ലിഡ് ഓപ്പൺ ആക്കിയതാണ്. ഇനി അടുത്ത സൈഡ് നമുക്കൊന്ന് തിരിച്ചിട്ടെടുക്കാം. ആവശ്യമാണെങ്കിൽ കുറച്ചും കൂടി എണ്ണ ഒന്ന് സൈഡിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അടുത്ത സൈഡും ഒരു 2-3 മിനിറ്റ് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ അടച്ചു വെക്കണം നിർബന്ധമില്ല. അടച്ചു വെച്ചാൽ പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. ഇനി രണ്ട് സൈഡും തിരിച്ചും മറിച്ചിട്ട് നന്നായിട്ടൊന്ന് മുരിച്ചെടുക്കുക. അതായത് ഇല ചെറുതായിട്ടൊന്ന് കരിഞ്ഞ് വരണം കേട്ടോ. എന്നാൽ മാത്രമേ ottada ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. ഇപ്പോൾ വാഴയില കരിഞ്ഞ് വരുന്ന ഒരു മണം വരുന്നുണ്ട്. ഇങ്ങനെ വാഴയില ചെറുതായിട്ടൊന്ന് കരിഞ്ഞ് വരുന്ന ഒരു പാകം എത്തണം. എന്നാൽ മാത്രമേ ആ ottada നല്ല മൊരിഞ്ഞ് കിട്ടത്തുള്ളൂ. അതാണ് കൂടുതൽ സ്വാദ്. Ottada കുറച്ച് ക്ഷമയോടെ ഉണ്ടാക്കേണ്ട കാര്യം കേട്ടോ. പണ്ടൊക്കെ അമ്മമാരുണ്ടാക്കി തരുന്ന ഒരു നാലുമണി പലഹാരമാണ്. ശരിക്കും ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ചായയോടൊക്കെ കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള healthy ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ്. ഇപ്പോഴത്തെ ജനറേഷനിലെ കുട്ടികൾക്ക് ഇതിൻ്റെയൊക്കെ സ്വാദ് അറിയാമോ എന്നറിയില്ല. എങ്കിലും നമ്മൾ അമ്മമാർ സമയം കിട്ടുമ്പോൾ ഇതുപോലത്തെ നാടൻ വിഭവങ്ങൾ അവർക്ക് ഉണ്ടാക്കി നമ്മൾ കഴിച്ച് വളർന്ന ആ ഒരു രുചി അവരും കൂടെ കഴിച്ച് ശീലിക്കട്ടെ അല്ലേ. ആദ്യത്തെ സെറ്റ് ottada റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇതിൻ്റെ ഇലയൊന്ന് മാറ്റിയെടുക്കാം. ഇപ്പം തന്നെ നല്ലൊരു മണം വരുന്നുണ്ട്. വാഴയില മുഴുവനും എടുത്ത് മാറ്റിയിട്ടുണ്ട്. 1 കപ്പ് ഗോതമ്പ് മാവ് കൊണ്ട് നമുക്ക് 4 ottada തയ്യാറാക്കാം. ഇത് വളരെ ടേസ്റ്റിയാണ്. ഒരെണ്ണം ഞാനൊന്ന് എടുത്ത് കാണിച്ചു തരാം. ഇതുപോലെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടണം, എന്നാൽ മാത്രമേ ottada ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഞാനൊന്ന് മുറിച്ചും കൂടി കാണിച്ചു തരാം. നോക്കൂ, നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വൈകുന്നേരം നമുക്ക് ചായയോടെ കഴിക്കാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് കോമ്പിനേഷനാണ്. അല്ലാന്നുണ്ടെങ്കിലും രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും ട്രൈ ചെയ്യാം. ഇത് അടിപൊളി ടേസ്റ്റാണ്. കുറച്ച് ക്ഷമയോട് കൂടി തയ്യാറാക്കേണ്ടതാണ് ഈ ottada. പക്ഷേ ടേസ്റ്റ് എന്ന് പറയുന്നത് ഇലയപ്പത്തിനെക്കാട്ടിലും ടേസ്റ്റിയാണ് ഈ ഒരു ottada. ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ പറ്റുകയാണെങ്കിൽ ഷെയറും ലൈക്കും ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. കുറച്ച് പേർക്കെങ്കിലും അവരുടെ കുട്ടിക്കാലം ഓർമ്മ വന്നിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വാഴയില ഇല്ലാതെ എങ്ങനെ നമുക്ക് ottada തയ്യാറാക്കാം എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ദോശക്കല്ല് വെച്ചിട്ടുണ്ട്. ദോശക്കല്ല് നന്നായിട്ട് ചൂടായതിന് ശേഷം ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളം ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒന്നുകിൽ തുണിയോ അല്ലെന്നുണ്ടെങ്കിൽ ടിഷ്യൂ വെച്ചിട്ട് ഇങ്ങനെ ആ വെള്ളം ഒന്ന് തുടച്ചെടുക്കുക.
ഇങ്ങനെ ചെയ്യുന്ന എന്തിനാന്ന് വെച്ചാൽ ദോശക്കല്ലിൽ ഒരു നേരിയ ചൂടുണ്ടാവാനേ പാടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മാവ് നിരത്തുമ്പോൾ കറക്റ്റായിട്ട് നിരന്ന് കിട്ടില്ല. അപ്പോൾ ദോശക്കല്ലിൽ നേരിയ ചൂട് മാത്രമേ ഉള്ളൂ. ഇതിൽ എണ്ണ സ്പ്രെഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മാവിൽ നിന്ന് കുറച്ച് പോർഷൻ മാവ് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. ഈ സമയം ഫ്ലെയിം തീരെ സിമ്മിലാക്കിയാട്ടോ വെച്ചേക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ ചെയ്തതുപോലെ വിരലുകൾ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ നിരത്തിയെടുക്കുക. ഇടയ്ക്കിടയ്ക്ക് വെള്ളത്തിലൊന്ന് കൈ മുക്കിയതിന് ശേഷം ഇതുപോലെ മാക്സിമം തിന്നായിട്ട് തന്നെ നിരത്തിയെടുക്കുക. നിരത്തിയെടുക്കുമ്പോൾ ബാക്കി മാവ് എക്സ്ട്രാ ഉണ്ടെങ്കിൽ ഇതൊന്ന് എടുത്ത് മാറ്റാം. ഇതുപോലെ മാക്സിമം തിന്നായിട്ടൊന്ന് നിരത്തിയെടുക്കുക. ഇനി ഇതിൻ്റെ ഒരു സൈഡിൽ കുറച്ച് നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഫില്ലിങ് വെച്ചതിന് ശേഷം ഇത് ചെറുതായിട്ടൊന്ന് കുക്കായി തുടങ്ങുമ്പോഴത്തേക്ക് നമുക്കിത് ഫോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഒത്തിരി സമയം ഇരുന്നാൽ കുറേ കൂടെ അത് ഫോൾഡ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇത് കുക്കായി വരുന്ന സമയം തന്നെ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഇത് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കാം. തിരിച്ചിടുമ്പോൾ ഇതുപോലൊരു സ്പൂൺ ഉപയോഗിച്ചിട്ട് തിരിച്ചിടണേ, കാരണം നല്ല ചൂടായിരിക്കും. കണ്ടോ, ഈ സൈഡ് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ രണ്ട് സൈഡും തിരിച്ച് മറിച്ചിട്ട് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കുക. അപ്പോൾ ഫ്ലെയിം തീരെ സിമ്മിലാക്കി വെക്കണേ. ഇതിപ്പോൾ അടച്ച് വെക്കേണ്ട ആവശ്യമില്ല, ഇങ്ങനെ തന്നെ നമുക്ക് ചുട്ടെടുക്കാം. ഇതുപോലെ രണ്ട് സൈഡും തിരിച്ചും മറിച്ചിട്ട് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കുക. ഇതിപ്പോൾ ഏതാണ്ടായിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫാക്കാം. ഇനി ഒരു മിനിറ്റ് ഇങ്ങനെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇതുപോലെ ചെയ്യുമ്പോൾ ദോശക്കല്ലിലെ ചൂട് ചെറുതായിട്ടൊന്ന് മാറിക്കിട്ടും. അപ്പോൾ അടുത്ത ottada ഉണ്ടാക്കാനായിട്ടും കുറച്ചും കൂടി ഈസി ആയിരിക്കും. അടുത്ത ottada ഉണ്ടാക്കാനും ഇതുപോലെ വെള്ളം ഒന്ന് സ്പ്രെഡ് ചെയ്യുക, സെയിം പ്രോസസ്സ് തന്നെ ചെയ്യുക. വാഴയില ഇല്ലാതെ തന്നെ നല്ല മൊരിഞ്ഞ ottada റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ശരിക്കും വാഴയിലയുടെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. എങ്കിലും വാഴയില ഇല്ലാത്തവർക്കും ottada തയ്യാറാക്കണ്ടേ. ഒരു രീതിയിലും വളരെ ടേസ്റ്റി ആയിട്ടുള്ള ottada ഉണ്ടാക്കാം. പക്ഷേ നമ്മൾ വാഴയിലയിൽ ചുട്ടെടുക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയല്ലേ. അപ്പോൾ ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ നല്ല മൊരിഞ്ഞ് കിട്ടുമ്പോഴാണ് ottada കൂടുതൽ ടേസ്റ്റി ആയിട്ടുണ്ടാവുക. ഇനി ഇതൊന്ന് മുറിച്ചും കൂടി കാണിച്ചു തരാം. നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ രണ്ട് മെത്തേഡും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.